എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിന്റെ രണ്ടാം ബ്ലോക്ക് നിർമ്മാണം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിൽ നിന്നും ഹരിതകർമ്മസേന സംഭരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കുന്നതിനുള്ള കേന്ദ്രമാണ് എം സി എഫ്. പ്ലാസ്റ്റിക് കവറുകൾ നിറത്തിന്റെയും കനവ്യത്യാസത്തിന്റെയും അടിസ്ഥാനത്തിലാണ് വേർതിരിക്കുന്നത്. വേർതിരിക്കുന്ന കവറുകൾ യന്ത്രസഹായത്തോടെ അമർത്തി കെട്ടുകളാക്കി മാറ്റിയാണ് ക്ലീൻ കേരള മിഷൻ കമ്പനിക്ക് കൈമാറുന്നത്. പ്രവൃത്തിക്കായി ഒരു കെട്ടിടം നിലവിലുണ്ടെങ്കിലും കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടാം ബ്ലോക്കിന്റെ നിർമ്മാണം പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. കെട്ടിട നിർമ്മാണത്തിന് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും സ്വച്ഛ ഭാരത മിഷൻ പദ്ധതി പ്രകാരം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. നൂറ്റി അറുപത് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് കെട്ടിടം നിർമ്മിക്കുക. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് നിർവഹിച്ചു.
കളക്ഷൻ ഫെസിലിറ്റിയുടെ ഫെസിലിറ്റിയുടെ രണ്ടാമത്തെ ഒരു ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ്, അത് ശിലാസ്ഥാപനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും നമ്മൾ കളക്ട് ചെയ്യുന്ന മാലിന്യം, അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഏറ്റവും സൗകര്യപ്രദമാകുന്ന ഒരു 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 ഭാഗമാണ് ഇവിടെ ഒരുക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ എം സി എഫിനോട് ചേർന്ന് തന്നെയാണ് അത് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഏറ്റവും സുഖകരമായി പ്രവർത്തനം ഏറ്റെടുക്കാൻ സാധിക്കും.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി സി മോഹനൻ അധ്യക്ഷനായി. പഞ്ചായത്ത് secretary Thomas Rajan, assistant secretary C S Reshmi, health inspector P U Ugesh, ശുചിത്വ mission Mullassery block resource person P Rukma, ഹരിതകർമ്മസേന സെക്രട്ടറി സജിത ബാബു എന്നിവർ സംസാരിച്ചു.